അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതം അതിൻ്റെ പത്ത് വർഷം പിന്നിടുമ്പോൾ പുതിയൊരു കാൽവെപ്പുമായി വിദേശ മണ്ണിലേക്ക് തുടക്കം കുറിക്കുകയാണ്. സുപ്രഭാതം ഗൾഫ് എഡീഷൻ്റെ ഉദ്ഘാടനം മെയ് പതിനെട്ടാം തീയതി അഭിവന്ദ്യരായ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആദരണീയരായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും ഒക്കെ തന്നെ അനുഗ്രഹങ്ങളാൽ തുടക്കം കുറിക്കുമ്പോൾ പ്രവാസികൾ ലോകത്തേക്ക് പ്രവാസികൾക്ക് മലയാളികളുമായുള്ള ആ സ്നേഹബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാൽവെപ്പാണ് സുപ്രഭാതം എന്നുള്ളത്. പ്രവാസ ലോകം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പത്രം എന്നുള്ള നിലക്ക് അതിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വൻ വിജയമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കലോടൊപ്പം ഈ ഒരു പത്ത് വർഷക്കാലം കേരളീയ സമൂഹം എങ്ങനെയാണോ സുപ്രഭാതത്തെ അതിനെ ഏറ്റെടുത്തത്, അപ്രകാരം പ്രവാസി ലോകവും ഏറ്റെടുക്കും തന്നെയാണ് നമ്മുടെ വിശ്വാസം. നിങ്ങളൊക്കെ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് വൻ വിജയമാക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അപേക്ഷിക്കുന്നു.